കമ്മിറ്റഡ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്.
കമ്മിറ്റഡ് ആണോ
കമ്മിറ്റഡ് ഒന്നല്ല കേട്ടോ. പാത്തു പ്രസവിക്കൂലേന്ന് ചോദിക്കുന്നുണ്ട്.
ജഫ്രീന?
പാത്തു പ്രസവിച്ചതാട്ടോ. പാത്തു മൂന്ന് പ്രസവിച്ചതാട്ടോ. പാത്തുവിന് മൂന്ന് കുട്ടികളുണ്ട് കേട്ടോ. യൂസർ ഇത് എന്ത് ഷോപ്പാന്ന് ചോദിക്കുന്നുണ്ട്. ലാമി ഫുട്വെയർ ഫാൻസി ടോയ്സ് ബാഗ് കേട്ടോ. ഇത്ത ഇന്ന് വാച്ച് കെട്ടിയോന്ന് ചോദിക്കുന്നുണ്ട്.
ആര്?
ഇത്ത വാച്ച് ഡെയിലി കെട്ടാറുണ്ട് കേട്ടോ. ഇത്താന്റെ വാച്ച് കെട്ടിയിട്ട്
എന്താ ഞാൻ പോയി പിന്നെ വരാം.
ഇത്ത ഡെയിലി വാച്ച് ഉപയോഗിക്കാറുണ്ട് ഗൈസ്. ഇതാ കണ്ടോ, വാച്ച് കെട്ടിയതിൻ്റെ അടുത്തുള്ള അടയാളാണത്.
ഞാനും ഡെയിലി യൂസ് ആക്കലുണ്ട്.
പക്ഷെ ഞാൻ വണ്ടിയിൽ പോകുന്നുണ്ടായതുകൊണ്ട് ഇവിടെയൊക്കെ ഫുള്ള് പ്രോബ്ലം ഗൈസ്.
റിസക്ക് സങ്കടാണോ? ആയി.
നിങ്ങൾക്ക് ഇങ്ങനത്തെ എല്ലാം കിട്ടുന്നത്.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ അല്ലേ? ഗെയിം നല്ല രസമുണ്ടായിരുന്നു. ഇത് ഗസ് ചെയ്തില്ല. പാത്തു ഇത്ത ജയിക്കും. ഓക്കെ, ഒന്നും കൂടി.
പാത്തു ഇനിയും പ്രസവിക്കുമോ എന്നായിരിക്കും അവൻ ചോദിച്ചത്. പാത്തു ഇനി പ്രസവിക്കൂല ഗൈസ്. അയ്യയ്യോ.
പാത്തു പ്രസവിക്കണം ഗൈസ്.
ഫാത്തിത്ത ആൺകുട്ടികളുണ്ടോ? ഫാത്തിമക്ക് ആൺകുട്ടികളുണ്ട് കേട്ടോ. എനിക്ക് ഫസ്റ്റത്തെ പെൺകുട്ടി, രണ്ടാമത്തെ ആൺകുട്ടി, മൂന്നാമത്തെ പെൺകുട്ടി കേട്ടോ. മൂന്ന് കുട്ടികളെ.
റിസ ഇത്താടെ വായ പൊത്ത് പാത്തു ഇത്ത നമ്മൾ ചോദിക്കണം.
കടയിൽ ആരും വരാറില്ലേ?
Last question.
കടയിൽ ആള് വരാറുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഷോപ്പാട്ടോ. നിങ്ങൾ ഷോപ്പിന്റെ വീഡിയോസ് ഒക്കെ കണ്ടാൽ മനസ്സിലാവും. ഓക്കെ അല്ലേ ഗൈസ്?
ഒരു മിനിറ്റ്. ഇങ്ങനെയാ ഗൈസ്. പാടുണ്ടോ? ഇല്ല.
അങ്ങനെയൊന്നും ഇതിൽ പറഞ്ഞിട്ടില്ല.
ബാക്കിൽ പാത്തു ഇത്ത പുറത്ത് വെച്ച് കാണിച്ച ഒരു മണ്ട ഉം. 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 ഉണ്ട് ഉണ്ട് ഉണ്ട്. മറന്നു. മണ്ടത്തിന് കുറേ ഉണ്ട്. ഉം, ഉം, ഉം.
അപ്പൊ വൃത്തിയട്ടവളാ ഓള്, വെറും വൃത്തിയില്ലാത്തതാണ് പറഞ്ഞ ഗൈസ്. ഓളെ മൈൻഡ് ആക്കണ്ട കേട്ടോ. നമുക്ക് നമുക്ക് ഓളെ പുറത്താക്കാം. ഞാൻ അങ്ങോട്ട് ഓളോട് ചോദിച്ചു കേട്ടോ, അതാണോ? അപ്പൊ നീ ഓളതൊന്നും എടുത്ത് പറയാ. ഇല്ല ഗൈസ്, കളിക്ക് ഞാനില്ല, ഒന്നുകൂടെ ഇല്ല. നിങ്ങക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ.
മണ്ടത്തരായിട്ട് അടയ്ക്കാൻ പറഞ്ഞുതരാം. ഒരു മിനിറ്റ് ഓർമ്മിച്ചോക്കട്ടെ.
എന്തോ ഉണ്ട്.
മണ്ടത്തരൊന്നും ഇല്ല ഗൈസ്, ഞാൻ നല്ല ഡീസന്റാ പുറത്തു പോയാല്.
പുറത്തു പോയാല് എല്ലാം എന്തോ മണ്ടത്തരം കാണിച്ചു കരിക്കണം. എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷെ എന്നാന്ന് മാത്രം ഓർമ്മ കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞുതരാം ഗൈസ്.
പറഞ്ഞത് പറയാൻ പറ്റത്തില്ല ഗൈസ്. കട എപ്പോഴായില്ലേ കണ്ണൂർ?
വേറെ ക്വസ്റ്റ്യൻ ചോദിക്കുമെങ്കിൽ പൊത്താം. ഞാൻ എല്ലാം
വേറെ ഒരു ചോദ്യം ചോദിക്കട്ടോ.
എന്നേ സംഭവം
ഞാൻ മണ്ടത്തരൊന്നും കാണിക്കാറില്ല ഗൈസ്.
സ്റ്റാൻഡേർഡ്
ഷോപ്പിന്റെ പേരെന്താ? ലാമി ഫുഡ്വെയർ കേട്ടോ. നിങ്ങളെ ഭാഗ്യം അങ്ങോട്ടും ഇങ്ങോട്ടും വൈറൽ ഇട്ട് കളിച്ചോടെ.
സ്റ്റാൻഡേർഡ് അല്ലേ?
വൈറ നിങ്ങളുടെ ഭാഗ്യം അങ്ങോട്ടും ഇങ്ങോട്ടും വി അയ്യോ, കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഞാൻ വായിക്കാതെ മെസ്സേജ് ഡിലീറ്റ് ആക്കട്ടെ. പാത്തുവിന് എത്ര ആങ്ങളമാരുണ്ട്? ഒന്നേ ഉള്ളൂ കേട്ടോ ഗൈസ്. നിനക്ക് ശമ്പളം കിട്ടാറില്ലെന്ന് ചോദിക്കുന്നുണ്ട്. കിട്ടാറുണ്ട് കേട്ടോ, നീ ദുവാർത്ത് കിട്ടാറ്.
മുജീബിന്റെ വീട് എവിടെ? വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടില് എനിക്ക് ചെറിയൊരു അനിയനുണ്ട്. ഒരു എനിക്കെത്ര
അതിന്റെ ഇടക്ക് ഓനായിരുന്നു കേരി വന്നേ.
ഞാൻ ഞാനൊരു വെച്ചാൽ
സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖല്ലേ താത്താ? സുഖാണ്. ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് പറ.
താത്ത മുജീബ് ഇക്ക കമ്മിറ്റഡ് ആണോ?
ബ്രേക്ക്ഫാസ്റ്റ്, എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഫേവറേറ്റ്
ചോദിച്ചാ
ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റ്.
ഉം.
എനക്കെല്ലാം ഇഷ്ടമാണ് ഗൈസ്. ഓളെന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിക്കും.
ഉം. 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 ഉം.
കയ്യോടൊന്നും പറയരുത് ഹേടുന്നു
ചത്താലും പറയില്ല.
പറ. പാത്തുവിന്റെ ഫേവറേറ്റ് ഫുഡ് എന്താന്നാ ചോദിച്ചത്, പറ. നമ്മളെ ഷോർട്ട് വീഡിയോ കണ്ടാ നിങ്ങൾക്ക് മനസ്സിലാവട്ടെ.
ചക്രൊട്ടിയാ.